ഇത് കെ എൽ പതിനഞ്ച് എ പതിനാല് ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ഈ നമ്പറിന് പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാലില് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, ഇതുവരെ പുതുക്കിയിട്ടില്ല. അതേപോലെ തന്നെ ഈ വാഹനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്പീഡ് വയലേഷന്റെ ഫൈൻ രണ്ടായിരത്തി പതിനേഴില് പതിനേഴില് വന്നിട്ട് ഇതുവരെ അടച്ചിട്ടില്ല. അപ്പോ ഈ വാഹനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കെ എൽ പതിനഞ്ച് എ ആയിരത്തി ഒമ്പത് എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്പീഡ് വയലേഷന്റെ ഫൈൻ രണ്ടായിരം രൂപയോളം വന്നിട്ട് ഇതുവരെ അടച്ചിട്ടില്ല. ഇത് ആരുടെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് ആലോചിക്കണം. അതായത് K S R T C department, അതായത് എം വി ഡി ആക്ടുകൾ, കോടതി നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന അതേ മന്ത്രി കോടതി നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് വാഹനങ്ങൾ തന്നെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അതായത് ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു മന്ത്രി കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ അവസ്ഥ ഇതാണ്. ജനങ്ങളെ മാത്രം നിയമം പഠിപ്പിച്ചുകൊണ്ടോ ജനങ്ങളെ കൊണ്ട് മാത്രം നിയമം പാലിപ്പിച്ചുകൊണ്ടോ താങ്കൾക്ക് താങ്കളുടെ മന്ത്രി പദവി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. അത് കോടതി നിയമങ്ങളും കൂടി പാലിക്കണം. അങ്ങനെയല്ലാത്ത പക്ഷം താങ്കൾ രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല.